ഇന്ന് പിസ്ത ഷെല്ല് വെച്ചിട്ട് വേറൊരു വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടതും ഇതുപോലെ സെയിം ആയിട്ട് വരുന്ന ഷെല്ലുകളാണ്. അപ്പോൾ യോജിപ്പിക്കുമ്പോൾ ഫുള്ളായിട്ട് മുഴുവനേ ഇരിക്കുന്നതെന്ന് തോന്നണം. അപ്പോൾ അതിന് അനുസരിച്ചുള്ള ഷെല്ലാണ് വേണ്ടത്. അപ്പോൾ ഈ ഷെല്ലെടുത്തിട്ട് ഗം യൂസ് ചെയ്ത് ഇതിനെ ഒട്ടിക്കുക. ഒട്ടിക്കുമ്പോൾ ഇതുപോലൊരു കമ്പി കൂടെ ഇതിനകത്ത് വെച്ചു കൊടുക്കും. ഇങ്ങനെ യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെ ഒരു 100 എണ്ണമെങ്കിലും ഉണ്ടാക്കിയെടുക്കണം. എന്നാലേ ഭംഗിയായിട്ടൊരു ബഞ്ചസായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഒരു 100 എണ്ണമെങ്കിലും ആക്കിയെടുക്കണം. എന്നിട്ടിതിനെ നമ്മൾ പെയിൻറ്റ് ചെയ്തെടുക്കും. റെഡ് കളറോ ഓറഞ്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും പെയിൻറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ പെയിൻറ്റ് ചെയ്തെടുത്തേക്കുന്നത് റെഡ് കളർ വെച്ചിട്ടാണ്. ഇതുപോലെ റെഡ് കളറ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ പെയിൻറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ അറേഞ്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിനി ഒരു ലീഫ് വേണം. ലീഫിന് വേണ്ടിയിട്ട് ഒരു ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ട് ഇതിനെ ഒന്ന് നാലായിട്ട് മടക്കിയാൽ രണ്ട് ലീഫായിട്ട് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. ഇതുപോലെ വെട്ടിയെടുക്കുക. എന്നിട്ട് അറ്റത്തുനിന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിലോട്ടും ലീഫായിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഇതിലിങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഭംഗിയായിട്ട് നമുക്ക് പിസ്ത ഷെല്ല് വെച്ചിട്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കി വെക്കാൻ പറ്റും. വീട്ടിലൊക്കെ ഭംഗിയായിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മാക്സിമം നമ്മുടെ കയ്യിലുള്ള വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടൊക്കെയാണ് ഞാൻ ഫ്ലവേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും അവരവരുടെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.